ഒരു കാര്യം പറയട്ടെ, അടുത്ത വർഷം മുതൽ ആർദ്ര കേരളം പുരസ്കാരം അതിന്റെ മാനദണ്ഡങ്ങളിൽ ഒന്ന് പൊതുജന ആരോഗ്യ നിയമം അത് എത്തരത്തിൽ എക്സിക്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം രണ്ട് നിയമങ്ങളാണ് ഉണ്ടായിരുന്നത്. കേരളത്തിൽ തന്നെ രണ്ട് രീതിയിലുള്ള നിയമങ്ങൾ. ഒരേ നിയമം പൊതുജനാരോഗ്യ നിയമമാണ്, പക്ഷെ അതിന്റെ ഘടകങ്ങൾ രണ്ട് നിയമമായതുകൊണ്ട് വ്യത്യസ്തമാണ്. തിരുവിതാംകൂർ കൊച്ചി പ്രദേശങ്ങൾക്ക്, പഴയ തിരുവിതാംകൂർ കൊച്ചിക്ക് അവിടെ ആ നിയമം, മദിരാശിയുടെ ഭാഗമായിരുന്ന വടക്കൻ മേഖലയ്ക്ക് മദിരാശി നിയമം. ഇത് റിപ്പീൽ ചെയ്തുകൊണ്ട്, പിൻവലിച്ചുകൊണ്ട് 2023-ൽ കേരള നിയമസഭ, സംസ്ഥാന നിയമസഭ ഒരു നിയമം പാസ്സാക്കി. ആ നിയമത്തിന്റെ പേര് പൊതുജനാരോഗ്യ നിയമം 2023 എന്നുള്ളതാണ്. അതിന്റെ കൺവീനർ പ്രാദേശിക തലത്തിൽ മെഡിക്കൽ ഓഫീസർ, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ അധ്യക്ഷയോ അധ്യക്ഷനോ ആയിരിക്കും. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും, കൃഷി വകുപ്പും വാട്ടർ അതോറിറ്റിയുടെ അപ്പോൾ പ്രതിനിധികൾ എല്ലാവരും വരണം. ഒരു പഞ്ചായത്തിൽ നമുക്കുള്ള പ്രശ്നങ്ങൾ, പകർച്ചവ്യാധികൾ, ഹോട്ട്സ്പോട്ടുകൾ നിരന്തരമായി ഡെങ്കിക്ക് ഉണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള മൈക്രോ പ്ലാനുകൾ നമുക്ക് തയ്യാറാക്കണം. ഇനി വെള്ളം പലയിടത്തും നമ്മൾ കണ്ടു, പല ജില്ലകളിലും മഞ്ഞപ്പിത്തം പല പ്രദേശങ്ങളിൽ നോക്കിയപ്പോൾ എന്താണ്, ടോയ്ലറ്റ് മാലിന്യം നേരെ പുഴയുടെ അപ്സ്ട്രീമിലേക്ക് ടോയ്ലറ്റ് മാലിന്യം തള്ളുകയാണ് ചെയ്യുന്നത്. താഴേക്ക് വരുമ്പോൾ കുടിവെള്ള പദ്ധതി അതുപയോഗിക്കുന്ന ആളുകൾക്ക് ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ടാകുന്ന സാഹചര്യം. ഇതിന് സൊല്യൂഷൻസ് പ്രാദേശിക തലത്തിൽ തന്നെ, അതാണ് പഞ്ചായത്ത് തലത്തിൽ, മുനിസിപ്പാലിറ്റി തലത്തിൽ, കോർപ്പറേഷൻ തലത്തിൽ നമുക്ക് ഈ ഒരു സമിതി ഏകാരോഗ്യത്തെ അടിസ്ഥാനമാക്കിയാണ്. ജില്ലാ തലത്തിലേക്ക് വരുമ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കളക്ടറും DMOയാണ് അതിന്റെ കൺവീനർ. സ്റ്റേറ്റിൽ DHSന്റെ നേതൃത്വത്തിൽ പൊതുജനാരോഗ്യ കമ്മിറ്റിയുണ്ട്. അപ്പോൾ അടുത്ത വർഷം മുതൽ ഈ പ്രവർത്തനങ്ങൾ ഏറ്റവും ഫലപ്രദമായി നടത്തുന്ന പഞ്ചായത്തുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾ എന്നുള്ള ക്രൈറ്റീരിയ കൂടി ഇതിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്.